Hi friends, welcome back to our channel. ആറാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ സോഷ്യൽ സയൻസിൻ്റെ പുതിയ ടെക്സ്റ്റ് ബുക്ക് നമുക്കൊന്ന് പരിചയപ്പെടാം. എങ്ങനെയാണ് പാഠങ്ങൾ വന്നിരിക്കുന്നത്, ഏതൊക്കെ പാഠങ്ങളാണുള്ളത്, അതൊക്കെ നോക്കാം. അപ്പോൾ നമുക്ക് പാഠങ്ങൾ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത് ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും എന്ന് പറയുന്ന പാഠമാണ്. കുറച്ച് വലിയ പാഠം തന്നെയാണ് ഒന്നാമത്തെ പാഠം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളിതിൽ പഠിക്കാൻ പോകുന്നുണ്ട്. അതായത് പൂർവികരെ പറ്റി, മനുഷ്യരെ ഉത്ഭവത്തെ പറ്റി, സംസ്കാരങ്ങൾ, ശിലായുഗം, നവീന ശിലായുഗം, B C E C B C E അതിനെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിൻ്റെ സവിശേഷതകളും അന്നത്തെ കാലത്തുള്ള പ്രത്യേകതകൾ, മനുഷ്യൻ്റെ ജീവിത രീതി, അതിനെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു പാഠങ്ങളാണ് ഒന്നാമത്തെ പാഠമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ താഴെയുള്ള ക്ലിക്ക് താഴെയുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്താലും മതി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ നേരെ ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും എല്ലാതും അതിലുണ്ട്, പാഠവിശദീകരണവും എല്ലാം. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ പാഠം നോക്കുകയാണെങ്കിൽ ആദ്യകാല രാഷ്ട്രീയങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. അതൊക്കെയാണ് നമുക്ക് പാഠങ്ങൾ ഇപ്പോൾ വന്നിട്ടുള്ള പാഠങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ, ആദ്യകാല രാഷ്ട്രീയങ്ങൾ. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.